Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിമാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയച്ചിരുന്നു, എന്താണ് വീഡിയോസ് ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മളൊരു ഡൈൻ my ലൈഫിലോ അതല്ലെങ്കിൽ ഒരു ട്രാവൽ വ്ലോഗിലൊക്കെ തീർച്ചയായിട്ടും പറയണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ഷോൾ നെറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല നെക്കിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ലൊരു പ്രിൻറ്റഡ് ആയിട്ട് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. നെക്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നെക്കിങ്ങനെ സിമ്പിളായിട്ട് ഒന്നുമില്ലാത്തതിനേക്കാളും കുറച്ചുകൂടി ഭംഗിയാട്ടോ എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ. എല്ലാം നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ പ്രിൻറ്റഡ് ആണ്, ഗോൾഡൻ കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ ഗോൾഡൻ കളറിലാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. സൈഡിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടോ കാണാനും. ഏതൊരാൾക്കും ഷോൾ നെറ്റ് ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഈ ഒരു മോഡൽ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഷോൾ നൈറ്റ് നമുക്ക് പല പല പ്രിൻറ്റിൽ പല പല കളേഴ്സിൽ നല്ല അടിപൊളി കളേഴ്സിലും അടിപൊളി പ്രിൻറ്റിലും ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോ മാത്രമേ ചെയ്യാണ്ടിരുന്നുള്ളൂ. വീഡിയോ ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ നമുക്ക് കുറച്ച് മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഷോപ്പിലും നമ്മൾ സെയിൽ നടത്തിയിരുന്നു. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഒരു ഷാൾ വന്നിട്ട് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ നല്ല വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഷോൾ തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാണ് വന്നിട്ട്. ഷോളിൻ്റെ പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ട് നടുവശത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാവേ. ഞാനിവിടെ കാണിച്ച എല്ലാ മോഡലും ആണ് കേട്ടോ. നടുക്കുവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. സൈഡിൽ കൂടെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ വന്നിട്ടുണ്ട്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് നമ്മൾ കഫ്താൻ മോഡലാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ കഫ്താൻ മോഡലാണ് കാണിക്കുന്നത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നല്ല വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്, നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിന് ഇതുപോലെ അങ്ങനെ ടൈ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഷേപ്പ് ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈ വലിച്ചിങ്ങനെ കെട്ടിയാൽ മതി. അത് ഓൾറെഡി നമ്മളിപ്പോൾ നൈറ്റൊക്കെ എടുത്താൽ ഷേപ്പ് ആക്കണമെങ്കിൽ നമുക്ക് ഷോപ്പിൽ കൊടുത്തൊക്കെ ഷേപ്പ് ആക്കണമല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നെക്ക് വന്നിട്ട് ഇങ്ങനെ വീനെക്കിലാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. സാധാ നൈറ്റി മാത്രം യൂസ് ആക്കിയിട്ട് നമുക്കിങ്ങനെ ഒരു കഫ്താൻ നൈറ്റി കിട്ടുമ്പോൾ ഇടയിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്നിടാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പെട്ടെന്നൊക്കെ നമുക്കൊന്ന് പുറത്ത് പോകണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കഫ്താൻ നൈറ്റി തന്നെ ഉപയോഗിച്ചിട്ട് പുറത്ത് പോകാൻ പറ്റും കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു ഷേപ്പ് ആക്കാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ടൈ വെച്ച് ഇങ്ങനെ വലിച്ച് കെട്ടിയാൽ നമുക്കതിങ്ങനെ ടൈറ്റായി നിൽക്കും. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഇടാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലുപ്പത്തിലൊക്കെയാണ് ഈ ഒരു നൈറ്റി ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇത്രയും വീതി ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഷേപ്പ് ചെയ്തിട്ട് ഈ ടൈ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പിന്നെ മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു അടിപൊളി മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ എല്ലാ കളേഴ്സിലും വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല നല്ല ഭംഗിയുണ്ട് വന്നിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാത്ത കാരണം ഒരുപാട് കൂട്ടുകാർ വാട്സാപ്പിലായാലും നമ്മളെ വീഡിയോക്ക് താഴെയായാലും ഒരുപാട് കമൻറ്റ് വന്നിരുന്നു. അതുപോലെ ഒരുപാട് മെസ്സേജ് അയച്ചായിരുന്നു എന്തുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയണമായിരിക്കും കേട്ടോ. നമ്മൾ മനുഷ്യരല്ലേ, എപ്പോഴും ഒരേപോലെ ഹാപ്പി ആയിട്ട് ഒരേപോലത്തെ ഒരു മാനസികാവസ്ഥയിലായിരിക്കില്ലല്ലോ. ചില സമയങ്ങളിലൊക്കെ നമ്മളെ മാനസികാവസ്ഥയ്ക്ക് ചെറുതായിട്ടൊക്കെ ഒരു വ്യതിയാനം സംഭവിക്കുമല്ലോ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് പർച്ചേസും കാര്യങ്ങളും അതുപോലത്തെ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ എന്നത്തെയും പോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോസ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയണമായിരിക്കും. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.